Qatar Indian football forum ഖിഫ് സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിന്റെ ലോഗോ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശനം ചെയ്തു. നവംബർ പതിനാലിന് ടൂർണമെന്റിന് തുടക്കമാകും. ഖിഫിന്റെ പതിനാറാം സീസണാണ് ഇത്തവണത്തേത്.
Western Union City Exchange, Media One Q I F F.
Doha Sheraton ഹോട്ടലിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലായിരുന്നു ഖിഫ് ലോഗോ ലോഞ്ചിംഗ്. സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, Kerala chief secretary doctor A Jayathilak, ഖിഫ് president Sharaf P Hameed, ഭാരവാഹികളായ മുഹമ്മദ് ഷാനവാസ്, സാബിത് ഷഹീർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഖത്തറിലെ വ്യാപാര വാണിജ്യ പ്രമുഖരും സന്നിഹിതരായിരുന്നു. ദോഹ സ്റ്റേഡിയത്തിലാണ് ഖിഫ് അന്തർജില്ലാ ഫുട്ബോൾ ടൂർണമെന്റിലെ ഫൈനൽ ഒഴികെയുള്ള ആവേശ പോരാട്ടങ്ങൾ. ഡിസംബർ പത്തൊൻപതിന് നടക്കുന്ന കലാശപ്പോരിന് അൽ അഹ്ലി സ്റ്റേഡിയം വേദിയാകും. ആകെ എട്ടു ടീമുകൾ ടൂർണമെന്റിൽ ബൂട്ടുകെട്ടും. കെ എം സി സി മലപ്പുറമാണ് നിലവിലെ ചാമ്പ്യന്മാർ. Media one, Doha.